റിയാലാണ് പോയിക്കണ്, റിയാലേ. ഒന്നും രണ്ടും ഉറുപ്പ്യല്ല. ഇജു അംശം അല്ലാതെ വേറെ ആരും അവിടെ ഉണ്ടായിട്ടില്ലല്ലോ.
പൊന്നാര ചങ്ങായി, എന്റെ പൈസ.
പീടിക്ക് പറഞ്ഞേക്കാൻ നേരത്തെ ഇവനെ കാണൂല. കുഞ്ഞാപ്പോ എവിടെ പോയി? കുഞ്ഞാപ്പോ
എടുത്തിട്ടില്ല.
പിന്നെ എവിടേക്ക് ഇത് പൈസ പോയത്?
എന്നാ അംശം എടുത്തിട്ടുണ്ടാവും.
പഠിച്ച തമ്പുരാൻ, എന്റെ പേര് പറഞ്ഞാണ്ടുള്ള കച്ചറ.
അംസേ, ഒന്നുകൂടെ വന്നേ.
ആ, എന്നെ വിളിച്ചോ?
ഹലോ, മേനോൻ സ്പീക്കിംഗ്.
അച്ഛാ, ഇത് ഞാനാ സുധർമ്മ. ഇവിടെ ആകെ പ്രശ്നങ്ങളാ.
ആ.
ദേ.
അംസേ, എന്റെ 1000 റിയാല് പോയിക്കണു, അതെവിടെ?
ബോംബെയിലെ ഡോളറേറ്റ് അമ്മാനടി മടുത്തിക്കണ അംസക്കല്ലേ എന്റെ ഒരു കിയാല്. ഇജ്ജെന്റെ പണി നോക്കാൻ കായി.
ഈ പൈസ ആരാ?
ഓഹോ, എന്നിട്ട് സമ്മതിച്ചോ? മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. അച്ഛൻ ഇന്ന് വേറെ ചില എൻഗേജ്മെന്റ്സ്
പേടിപ്പിച്ചേ പീടി പോയെന്നാ. പഞ്ചാര, ചായപ്പൊടി, വെളിച്ചെണ്ണ. അതെ, പഞ്ചാര, ചായപ്പൊടി, വെളിച്ചെണ്ണ, ഒരു ലൈസും. ആ, ബാക്കി അവിടെ എഴുതാൻ പറ.
അടുത്തങ്ങനെ തെളിയിച്ചാളെ വച്ച് ഇന്റെ അടുത്തുണ്ട്. നടക്കി അവസ്ഥാന്റെ അടുത്തേക്ക്.
ഹേയ്, ബാ ഉസ്താദേ, ചങ്ങത്തിലൊന്നും യാതൊരു വിശ്വാസവും ഇല്ലാത്ത മനുഷ്യനെ.
ഓനെ വിടല്ലേ, ഇത് തെളിയിച്ച് തന്നെ വേണം.
ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഫാമിലി ജോത്സ്യൻ തങ്കുവാശാനില്ലേ, അയാളെ ഞാൻ അങ്ങോട്ട് അയക്കാം.
അതൊക്കെ പോലെ പീടീന്ന് അറിയാത്ത ആരെങ്കിലും മുട്ടായി വാങ്ങി തന്നാ തിന്നരുതേ. ആ, അറിയാത്ത ഏതെങ്കിലും വണ്ടിക്കാര് വന്ന് നിർത്തിയിട്ട് അതിൽ കേറി.
ഇവിടെ വാ.
പഠിച്ചോനെ, പെട്ടോ.
ഇവിടെ വാ.
ഈ ബാവുസ്താദ് ശരിക്കും തെളിയിച്ചു.
പിന്നെ അയാൾ അൽഫാമിൽ കറങ്ങണ കോഴിക്ക് വരെ ചറകപ്പിച്ചാളാ.
എന്താ പോരെ?
പെട്ടെന്ന് തന്നെ വേണം. ആ, ശരി.
ആംസിനെ കൊണ്ടാണ് വരുന്നേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്താ വന്ന് പ്രശ്നം?
ഉസ്താദേ, എന്റെ 1000 റിയാല് പോയിക്കണു, അത് ഇവർ രണ്ടാളതിൽ
എന്ന് പറഞ്ഞാല് കേറരുത്.
കേറും.
ആ, കേറരുത്. ആ, എന്നാ പോയി വാ. അത് തവളെ.
പഞ്ചാര, ചായപ്പൊടി, വെളിച്ചെണ്ണ, ലേസ്.
ഒരാളാണ് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ തെളിയിച്ചു
ആ, അതൊക്കെ നിസ്സാര കേസല്ലേ. ആ, ഇരിക്കോടാ, ഇപ്പൊ ശരിയാക്കി തരാം.
ഇയാൾ തെളിയിച്ച എന്താവുക?
കാണാ ചോരൻ തൂറംസേ.
അടച്ചോനെ, പണ്ട് ബോംബെയിൽ കരീംലാലിനേറ്റ് മുട്ടിയപ്പോ ചോര പോയതാണ്.
നന്നും പോവും.
നേരോ?
ഈ മൂന്ന് കോലും ഒരേ വലുപ്പാണ്. ഇത് മൂന്നാളും ഓരോന്ന് പിടിച്ചാണി. ദാ.
ശത്രു നിസ്സാരക്കാരനല്ല.
പഞ്ചാര, ചായപ്പൊടി,
10 മിനിറ്റ് കഴിഞ്ഞാല് ആരെടുത്താണോ പൈസ ഉള്ളത് ഓരെടുത്തുള്ള കോല് ഒരു ഇഞ്ച് നീളാണ് കൂടും.
ആ, 10 മിനിറ്റ്.
സംഗതി കൂടോത്രമാണ്.
ഇന്നെ തട്ടി കളിച്ചരുത്, അല്ല തട്ടിക്കൊണ്ടരുത്.
കൊടുക്ക്, എന്നാ പിടിക്കേ. ഞാൻ ഒന്ന് മൂത്രം വെച്ചിട്ട് വരാം.
ആ എന്നാ പിന്നെ എല്ലാവരും 10 മിനിറ്റ് വരി.
A few moments later.
10.
നിങ്ങൾ വില കൊടുത്തു വാങ്ങാതെ കൈവന്ന വസ്തുവിലാ കൂടോത്രം. അങ്ങനെ എന്തെങ്കിലും ഈ ഭവനത്തിലുണ്ടോ?
അവിടെ കച്ചറ.
ഞാനില്ല, എനിക്കിപ്പോ നേരല്ല. എന്റെ പച്ചീനോടൊക്കെ ചോദിച്ചണതാ.
പറ്റൂലെന്നോ? എടുത്തിട വണ്ടിയില്.
അപ്പൊ കഴിഞ്ഞു. എവിടെ നിങ്ങള്? വരി വരി, എല്ലാരും വരി, എല്ലാരും കോളും കെട്ടണി. തരി തരി.
വല്യമ്മാവൻ ഞങ്ങൾക്കൊരു കിണ്ടി തന്നിട്ടുണ്ട്, ചിലപ്പോ അതിലായിരിക്കും. ഏയ് അതാവില്ല,
ചിലപ്പോ ചേട്ടൻ ആദിവാസികളുടെ കയ്യിൽ നിന്നും വാങ്ങിയ വല്ല വസ്തുവിലുമായിരിക്കും.
ആ കുഞ്ഞാപ്പനല്ലേ തട്ടിക്കൊണ്ടുണ്ട്?
എന്നെ തട്ടി.
ഉണ്ടാ.
ആ കണ്ടില്ല ഉസ്താദെ, ഓലെ രണ്ടാളെ കോല് നീളം കൂടുതല. ഈ അപ്പളേ അറിയത് ഹംസേന്ന്.
കള്ള ബലാലെ. ആ
അതൊന്നുമല്ലടാ, ചിലപ്പോ അപ്പുറത്തെ ജാനു തന്ന ചൂലിലായിരിക്കുവോ, അതോ തങ്കമണി എന്ന ഒലക്കയിലായിരിക്കുവോ?
ഇങ്ങനെ നോക്കി പച്ചിനോട് പോയി പറയാ.
കോയനോട് പറയണ കാര്യം. കോയ
കോയേ, അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ വന്നിട്ട് ഇറങ്ങിക്ക.
എന്താണ് പേരന്റെ മെറ്റ്
ഇയാള് ചെലവാക്കിയോ അതിനകത്തുണ്ടോ? സത്യം പറ.
എല്ലാം ഞാൻ പറഞ്ഞുതരാം ഉസ്താദെ.
Flashback.
ഇതിപ്പോ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒരിഞ്ച് നീളം കൂടുതൽ ഓലെ കോലിന്റെ പത്തുന്നെങ്കി.
വിശ്വാസമില്ലെങ്കിലും പരിഹസിക്കണ്ട നമ്പ്യാരെ. തങ്കുപ്പണിക്കര് തെളിയിച്ചു തരാം. ഇന്നേ വരെ ഞാൻ ഗണിച്ചു പറഞ്ഞിട്ടുള്ള ഒന്നും
ചേർണ്ടേ.
അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ.
ഒന്നാ തന്നാ കാണാം, ഓരോന്നറിന് പൂതിയപ്പിച്ചണ്ട.
സത്യമാണ് പറഞ്ഞത്. ഒരു കറുത്ത കാറ് രണ്ടാൾക്കാർ വന്നിക്കണം, അവനെ പിടിച്ചു വെച്ച് കയറ്റിക്കൊണ്ട് നിന്റെ കണ്ണോട് ഞാൻ കണ്ടതല്ലേ.
നേരോ?
ഒരിഞ്ച് മൂർച്ചണം ഇപ്പൊ പാകെ കരം.
എന്നിട്ട് അംശം എടുത്തേക്കണ്ടെന്നോ? എന്തിനാ കുറുക്കാ പൈസ എടുത്ത്?
ഹംസാക്ക, ഞാൻ നാളെ
കഴിച്ചിട്ടില്ല.
പഠിച്ചോനെ, ആരാണത്? ഒറ്റ മിനിറ്റ്. Hello, ആ ഗുഡ് നൈറ്റ് പറ.
good evening. കോയക്ക
സൗദി അറേബ്യക്ക് പോവാണല്ലോ. 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെ സൗദി അറേബ്യയിലെ എല്ലാ അൽവഫിലും പുടുത്തമുട്ട് ഓഫറിലെ പോലെ സാധനം കൊടുക്കുക. ഓരോ ഓഫർ നിങ്ങൾക്ക് അറിയായിട്ടാണ്.
കടല് കടന്നു വന്ന വസ്തുവിലാണ് കൂടോത്തം. 6 മാസത്തിന് മുമ്പ് സിംഗപ്പൂരിൽ നിന്ന്
റിയാൽ എവിടെ കണ്ടാലും മനസ്സെടുക്കും.
പൈസ എടുക്കണ പൈസ.
കടല് കടന്നു വന്നത് ഞാനാ.
ഇനി ഞാനോ മറ്റോ ആണോ കൂടോത്രം?
സിംഗപ്പൂരിൽ നിന്ന് വില കൊടുക്കാതെ
കുഞ്ഞാപ്പ് നമ്മളെടുത്തിട്ടുണ്ട്.
ആ
അവന് നമ്മൾ പ്ലേസ്മെന്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ
പച്ചേ, അച്ഛ ജോലി ശരിയാക്കണം കേട്ടോ, ഞാൻ വരാ.
എന്നാ എനിക്കൊന്നും മതി. ഞാൻ ബോംബെയിലൊക്കെ എങ്ങനെ കമ്മീഷൻ പറ്റില്ല. അതാ അതാ എനിക്ക് അൽവഫിക്ക് പോകാനൊന്നുമില്ലല്ലോ. നിങ്ങൾ മാറിക്കോർന്നേ.
നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ഈശ്വരനെ വിചാരിച്ച ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈശ്വരനെ വിചാരിക്കാണ് ഞാൻ ആലോചിച്ച് നോക്കട്ടെ.
ചങ്കള നമ്മളെ ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ.
ബഹളം വെക്കാതെ. സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോ എന്താണ്? ആ ഉണ്ട്, നമ്മുടെ ഷോക്കേസിലിരിക്കുന്ന ജൂനിയർ
ആ ഇജ്ജ് വരണമെന്നില്ല, അവിടെ തന്നെ നിന്നോ.
തട്ടിക്കൊണ്ടിട്ട് ബേജാറില്ലാത്തൊരു തന്തേ.
നോക്കേ, എന്റെ ചെറുക്കനെ കോഴിക്കോടല്ലേ ലറ്റിൻ പറഞ്ഞ
മാൻഡ്രക്കിന്റെ പ്രതിമ കൊണ്ടുവരൂ, കാണട്ടെ.
അക്കാദമിയിലാ പഠിച്ചിറങ്ങിയത്. അപ്പൊ അതിനുശേഷം ജോലിക്ക് നല്ല ഡിമാൻഡാ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കലില്ല, ഒന്ന് ഡിമാൻഡ് പിടിപ്പിച്ചാണ്. അപ്പൊ അതിന്റെ ആൾക്കാർ കൊണ്ടുപോയതാണ് ഓനൊരു ജോലിയാക്കി. കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഓന് ജോലി ആയിന്ന്.
അങ്ങനെയാണെങ്കിലേ എന്റെ അനിയനെ അവിടെ കൊണ്ട് ചേർക്കണം. അത് എവിടെയെന്ന് പറഞ്ഞാണ്.
എനിക്ക് പറഞ്ഞു തരാം, എനിക്ക് ഞാൻ കാണിച്ചു തരാം. വാ, ഞാൻ ഓനെ തട്ടിക്കൊണ്ടേക്കൂന്ന് പറഞ്ഞപ്പോളേ. ഞാൻ വെറുതെ പൂതി വെച്ചു. വാ, ഇതാണ് ഞാൻ പറഞ്ഞ ലറ്റിൻ പറഞ്ഞ അക്കാദമി. എന്റെ അന്തരം കഴിച്ചില്ല.
മോനെ സൂക്ഷിച്ച്.